Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് ചെന്നൈയിലാണ്, നമ്മുടെ പഴയ ടീംസിൻ്റെ കൂടെ. അതായത് പഴയ ടീംസല്ല, പുതിയ ടീംസിൻ്റെ കൂടെ. അതായത് നമ്മുടെ ജൂനിയേഴ്സ് പിള്ളേരുണ്ട്, അവരുടെ റൂമിലേക്ക് ഞാൻ വന്നതാണ്. കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നപ്പോൾ നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ പിള്ളേരുണ്ട്, പേര് എമിൽ.
എമിൽ,
നമ്മുടെ അടുത്ത ഒരാളുണ്ട്, ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരാളുണ്ട്, പേര് പറ. പ്രതീഷ്. പ്രതീഷ്. ഓക്കെ, അപ്പോൾ പ്രതീഷ് നമ്മുടെ നാട്ടുകാരനാണ്, പത്തനംതിട്ട അടൂര്. എമിൽ എവിടെയാണ്?
കോട്ടയം.
കോട്ടയം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡും പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഇന്ന് നമ്മൾ ബാക്കി കുറേ പേരുണ്ട് കേട്ടോ, വിട്ടുപോയതല്ല. അതായത് ബാക്കി നമ്മുടെ പിള്ളേരുടെ പേരൊക്കെ എന്ന് പറഞ്ഞേ.
ബാക്കി അക്ഷയ്, ആബേല്, ഷെയ്ന്, മിർസ,
നമ്മുടെ അക്ഷയ്, അബേല്, ഷൈന്, മിർസ. ഇതിനകത്ത് മിർസ വന്നിട്ടില്ല, ഇവിടെ പൊങ്കൽ ലീവായതുകൊണ്ട് അളിയൻ കുറച്ച് ദിവസം കൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഇന്ന് രാവിലെ ആയിട്ട് നാട്ടിലോട്ട് സ്കൂട്ട് ചെയ്തു. മിർസ, അതായത് പൊങ്കലിന്റെ അവധി ആയതുകൊണ്ട് പിള്ളേർ സ്കൂട്ടായി. ഇവന്മാർ ഇന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അയല വാങ്ങിച്ചിട്ടുണ്ട്. നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല, ഫ്രഷ് ഒന്നുമല്ല, ചെന്നൈ ബേസിൽ കിട്ടുന്ന സാധനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഓൺ ഷെഫ്, നമ്മുടെ മെയിൻ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിലാണ്. എമിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതിനെ കൂടെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തി. അപ്പോൾ ഇന്ന് അതിൻ്റെ മാരിനേഷനാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കാൻ പോവുകയാണ്. എൻ്റെ മസാലയാണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, അടുത്ത് കുരുമുളക് പൊടി.
കുരുമുളക്.
ഓക്കെ, അപ്പോൾ ഇത്രയും പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു കിടുക്ക് വീഡിയോ കാണുന്നതായിരിക്കും. വേറെ എന്ത് കൂട്ടാനെന്തോ, വേറെ എന്ത് കറി എന്തോ?
വേറെ നമ്മളൊരു ക്യാബേജ് തോരൻ സെറ്റ് ചെയ്യുന്നുണ്ട്.
ക്യാബേജ് തോരൻ, മോര് കറി, ചോറ്, പപ്പടം, പിന്നെ Fish fry.
പിന്നെ മോരുകറി, ചോറ്, പപ്പടം, fish fry.
അപ്പോൾ സെറ്റ് പൊളിക്കും നമ്മളിന്ന്. ഓ, ഇന്നിപ്പോൾ സമയം ഇപ്പോൾ എത്രയായി? മൂന്ന് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇല്ലില്ല, സമയത്ത് നമ്മൾ നോക്കി രണ്ട് മണി ഒരു മണിക്കൂർ
സമയം രണ്ട് മണി കഴിഞ്ഞു, രണ്ട് മണി കഴിഞ്ഞു. ആ, ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം ശരിയാവുമെന്ന് വിചാ വിചാരിക്കുന്നു. അടുത്തത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല നാരങ്ങ, അത്യാവശ്യം നല്ല രീതിയിൽ
നീരുള്ള നാരങ്ങ.
നീരൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലതായിട്ടൊന്ന് കുഴച്ച് പിടിപ്പിക്കുകയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിലൊരു കോട്ടിങ് ടെക്സ്ചറൊക്കെ കിട്ടാൻ വേണ്ടി ഇച്ചിരി കോൺഫ്ലോർ സെറ്റ്. പ്രതീക്ഷയുടെ മൊത്തത്തിൽ ക്ലീനിങ് ആണ്. അതായത് ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്, ഇന്ന് ശനിയാഴ്ച, സോ റൂം മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടേക്കാണ്. അതായത് ഞങ്ങൾ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് പ്രതീക്ഷ ഇവിടെ ഫുൾ അടുക്കി പറക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ റൂമൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഒരു റൂം ഇത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടെ വേറൊരു റൂം ഇപ്പുറത്തുണ്ട്. ഞങ്ങൾ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന റൂമാണ്, അടിപൊളിയാക്കിയിട്ടുണ്ട് സെറ്റ്. ഇതാണ് ഞങ്ങളുടെ, അതായത് ഞങ്ങളുടെ ഹോട്ടൽ മാനേജ്മെന്റ് സ്റ്റുഡൻസിന്റെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. കാരണം എല്ലാവരും വന്നു കഴിഞ്ഞാൽ വൃത്തി പഠിച്ചിട്ടേ പോകത്തുള്ളൂ. വൃത്തി എന്ന് പറയുന്ന സാധനം പഠിച്ചിരിക്കും. വീട്ടിൽ നിന്ന് ഒരു പരിപാടി ഇല്ലെങ്കിലും കോളേജിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ അങ്ങ് ആയിക്കോളും അല്ലേ?
അതെ, ട്രെയിനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ സെറ്റായി.
ട്രെയിനിങ് കഴിയുമ്പോഴത്തേ സെറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ ഫിഷ് ഇവിടെ മാരിനേറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കുകയാണ്. ഇത് ഫ്രഷ് അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് ആക്കും ഇല്ലൂടാ ഇവരെ.
അത്രയേ ഉള്ളൂ.
നമ്മുടെ കുക്കിംഗ് സ്റ്റൈൽ നമ്മൾ ഫ്രഷ് ആക്കും.
നമ്മുടെ ഫിഷ് ഫ്രൈയുടെ ടേസ്റ്റ് കാരണം ബാക്കിയുള്ളവർ മീൻ ഫ്രഷ് ശരി മീൻ ഫ്രഷ് അല്ലെന്ന് അറിയാൻ പാടില്ല.
അതെ, അത് തന്നെ സെറ്റ്. അതോടൊപ്പം തന്നെ നല്ല നാട്ടിലെ കുത്തരി ഇല്ലടാ, അപ്പം അതങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതിന് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തെ ചോറ് റെഡിയാവും. ഓക്കെ, അപ്പം അതും കഴിഞ്ഞാൽ ചോറ് റെഡി. ഗൈസ്, ഇതാണ് നമ്മുടെ നൈഫ് ഷാർപ്പ് ചെയ്യുന്ന സാധനം. ഒന്ന് കാണിച്ചോടാ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതായത് ഏകദേശം നൈഫ് സൈഡ്, അതായത് അരിഞ്ഞു വിടുന്നതിനൊരു തുല്യം അല്ലേ. അപ്പൊ എന്തായാലും ഇത് ഷാർപ്പ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ക്യാബേജ് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ ഗൈസ്, നമ്മള് ക്യാബേജ് ഞാൻ തന്നെ കട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഇത് ഇച്ചിരി പടപടേന്ന് കട്ട് ചെയ്ത് വിടണം, കാരണം ഇപ്പൊ തന്നെ ഏകദേശം സമയം ഒരുപാടായിട്ടുണ്ട്. മൂന്ന് മണിക്കെങ്കിലും നമുക്ക് കഴിക്കണം അല്ലേ. അപ്പോൾ പരിപാടി പെട്ടെന്ന് തീർക്കണം. അപ്പോൾ നമ്മുടെ ക്യാബേജ് കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടി ക്യാബേജ് നല്ല വൃത്തിക്ക്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മൂന്ന് പേരുള്ളതുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പകുതി എടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴേലും ഒക്കെ യൂസ് ചെയ്യാമല്ലോ. സോ അതേസമയം തന്നെ നമ്മുടെ എമ്മില് ഇവിടെ കർഡ് നല്ല അടിച്ച് ലൂസാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മോരുകറി സെറ്റാക്കണം. അപ്പോൾ എല്ലാം ചടപടി ചടപടി എന്നുള്ള കുക്കിംഗ് ആണ്. ഓക്കെ, നമ്മുടെ മിസമ്പിളെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതായത് ക്യാബേജ് റെഡിയായി, അതോടൊപ്പം തന്നെ നല്ല ഒനിയൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ നല്ല അയലക്കുട്ടന്മാർ ഇതിനകത്ത് ഇരിപ്പുണ്ട്, മാരിനേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി പരിപാടി പറഞ്ഞാൽ അയല അങ്ങ് വറക്കാം അല്ലേ? ഉഷാറല്ലേ? സെറ്റ്. എന്താ ഉഷാറല്ലേ? അടിപൊളി. നമ്മൾ പൊളിക്കും. സംഭവം കൊണ്ട് ചൂടാവട്ടെ. അപ്പൊ എന്തായാലും നമ്മുടെ മീൻ അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. അയ്യ സെറ്റ്. നല്ല പച്ച വെളിച്ചെണ്ണ, മൂട് മൂട് സെറ്റ് സെറ്റ് പൊളി മൂടില്ലേ. ഓ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ ആ മണം സെറ്റ്, ഒന്നും പറയില്ല. അപ്പൊ ഏകദേശം നമ്മുടെ അയല ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ തിരിച്ചിട്ടിട്ടുണ്ട്. ഓ, എന്നാ മണം അല്ലേ? ഫ്രഷ് അല്ലെന്ന് പറഞ്ഞ സാധനം നമ്മൾ മാറ്റിയില്ലേ? പിന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം ബാക്കി എന്താ അതിന്റെ ഫീൽ. അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ അപ്പൊ എന്തായാലും നമ്മുടെ അയലക്കുട്ടന്മാരിവിടെ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല്, അടിപൊളി. എൻ്റെ അളിയ ഇരിക്കാൻ പറ്റുന്നില്ല.
പ്രതീക്ഷേ, എന്താ അവസ്ഥ? നല്ല മണമുണ്ടല്ലേ, കൊതിച്ച് ചാവുന്നല്ലേ, നാട്ടിലെ ഫീല്. ഏ സെറ്റ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഒന്നുകൂടെ ഉണ്ട്, ഒരു സെറ്റ് കൂടെ ഉണ്ട് ഇവിടെ. അപ്പൊ അടുത്ത ട്രിപ്പ് നമ്മൾ അയലക്കുട്ടന്മാരെ ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന് റെഡി റെഡി ആവട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറ്, കുത്തരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്, നല്ലതായിട്ട് പൊരിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറ് ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറിന്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പൊ രണ്ട് സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ പോവാണ്. Okay, ready. അപ്പോൾ നമ്മുടെ സവാള ഇടുകയാണ്. സവാള ഗിരി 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 ഗിരി, പച്ചമുളക് നല്ലതായിട്ട് സോർട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഈ പാനകത്ത് കൊള്ളുമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും മാക്സിമം നമുക്ക് കുത്തിക്കറ്റാം. ഇതങ്ങ് ചുരുങ്ങൂടാ, കുറെ കഴിയുമ്പോഴത്തേക്ക് ചുരുങ്ങിക്കൂടും. അപ്പൊ പതുക്കെ സൂക്ഷിച്ച് മിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്, വെളിച്ചടരുത്. അപ്പൊ ഉപ്പും മഞ്ഞപ്പൊടി ഇടുകയാണ്. നല്ല വൃത്തിക്ക് ഇനി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളതിനകത്ത് കൊള്ളിച്ച് ഗൈസ്. ആരാ മോൻ, ഏത് വൈബ്, അംബാനി വൈബ്. അതിൻ്റെ ഇടയ്ക്കൂടെ അവളെ മേളിന്ന് ഷോട്ട്. ഇവരുടെ ഇവരുടെയൊക്കെ കൂട്ടത്തിലായിരിക്കുമെന്ന് ഇവനാന്ന് തോന്നുന്നു ക്യാമറമാനല്ലേ.
Cameraman come editor പക്കയായിട്ട് എഡിറ്റ് ചെയ്യും.
എല്ലാ പരിപാടിയും എഡിറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഇവന്റെ പരിപാടി അല്ലേ. അത് ഭയങ്കര കഴിവാണ്. ഒന്ന് കാണിച്ചേ, ആ മുഖം കാണിച്ചേ.
കഴിവേറിയാണ്.
കഴിവേറിയാണ് എന്താ അല്ലേ. ആളിങ്ങനെ സൈലന്റ് ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത എഡിറ്റിങ്ങും പരിപാടിയൊക്കെയാ. അതായത് നമ്മുടെയൊക്കെ ലൈഫിൽ, അതായത് ഇവിടെ ചെന്നൈ ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടല്ലോ, കുറെ മെമ്മറീസ് അടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം കുറെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണിൽ നിന്നെല്ലാം വിട്ടുപോകും. അപ്പൊ ഏറ്റവും സേഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി ഇടുക, കയറ്റി ഇടുക, പിന്നീട് എപ്പോഴെങ്കിലും അർച്ചീവൊക്കെ എടുത്ത് നോക്കിയാൽ മതി.
അതെ അതെ, ഓർമ്മകൾ.
അപ്പോൾ ഓർമ്മകൾ. അപ്പോൾ അവർ ഇവരുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ പിള്ളേരൊക്കെ എപ്പോഴും വീഡിയോസ് കാണുന്നുണ്ട്, ഇരുന്ന് കരയുന്നുണ്ട്, നെസ്റ്റ് പഠിക്കുന്നുണ്ട്. അതൊരു ഫീലാണ്. ഇപ്പൊ ഇവരുടെ കൂട്ടത്തില് നമ്മുടെ പ്രതീഷ് പ്രതീഷ് ഏതാ തേങ്ങയും കൂടെ ഇട്ട് നല്ല വൃത്തിയാക്കി എടുക്കുവാണെങ്കിൽ അടിപൊളിയായനെ. പക്ഷെ നമ്മുടെ കയ്യില്
തേങ്ങ ചീത്തയും
തേങ്ങ ചീത്തയായി പോയി. അതുകൊണ്ട് ഇവിടെ തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതായത് നമ്മുടെ കുറച്ച് ഗ്യാങ്സ് തേങ്ങയൊക്കെ നല്ല വൃത്തി തിരുമ്മി സെറ്റായിട്ട് വന്നയാ. നമ്മൾ കുറച്ച് വേറെന്തോ ഏഹ് നനച്ച തേങ്ങ പോയി.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ തേങ്ങ ഇടാതെ ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു മാക്സിമം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഇത് പെട്ടെന്ന് റെഡിയാവും. അപ്പൊ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ മോര് കാച്ചാൻ പോവുകയാണ്.
കൊച്ചുള്ളി ഗാർലിക് ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിക്ക് സോർട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പൊ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അടിപൊളി. അതോടൊപ്പം തന്നെ നമ്മുടെ നല്ല ക്യാബേജ് ഏകദേശം ഹാഫ് കുക്കൊക്കെ ആയെന്ന് തോന്നുന്നു. റെഡിയാവുന്നുണ്ട്, റെഡിയാവും, റെഡിയാവുന്ന എവിടെ പോകാനാണ്. ഓക്കെ, അപ്പം മഞ്ഞപ്പൊടി, ലേശം മുളക് പൊടി സെറ്റ്. നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒക്കെ റെഡി.
കുത്തൽ മാറണം.
അതിൻ്റെ ആ ഒരു കുത്തൽ മാറുന്ന വരെ അല്ലേ, അടിപൊളി. ഓക്കെ, അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്യണം ഈ ടൈമിൽ, കറക്റ്റ് ടൈമിങ്ങിൽ. ഓക്കെ, അധികം നമ്മൾ ഇട്ട് കുക്കാക്കരുത്. പിരിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ ചെറുതായിട്ടൊന്ന് കുക്കി ഒന്ന് കുറച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചു.
മഞ്ഞപ്പൊടി ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നല്ലേ, ഒരു ഇച്ചിരി വേണേൽ ചേർക്കാം.
ഉം.
അപ്പൊ ശക്കലം മൺ മഞ്ഞപ്പൊടി കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒരു ഒരു മഞ്ഞ കളർ വരെ.
അതെ,
സത്യത്തിൽ ഇത് നമ്മുടെ ഒരു തട്ടിക്കൂട്ടൽ മോരുകറി എന്നൊക്കെ പറയാം.
അത്രേ ഉള്ളൂ.
അതായത് എന്താ പറയാ, വറ്റൽമുളകൊക്കെ ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ നമ്മളിന്ന് അതൊന്നും ഇട്ടിട്ടില്ല.
വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ മൂവാറ്റുപുഴ സൈഡായതുകൊണ്ട് അമ്മ തേങ്ങയൊക്കെ അരച്ച് കുമ്പളങ്ങയൊക്കെ ഇട്ടാ മോര് മോര് കറി.
ഉം കുമ്പളങ്ങ ഇട്ട് പരിപാടി അല്ലേ? ആ ആ ആ ആ
അതിന് ഭയങ്കര ടേസ്റ്റാണ്.
ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നമ്മളിവിടെ ആ പരിപാടി ഇല്ല,
നമ്മൾ തട്ടിക്കൂട്ട്.
തട്ടിക്കൂട്ട്. അപ്പൊ അങ്ങനെയാണ്.
പിന്നെ നമ്മളെ കഴിക്കുന്നുള്ളത് കൊണ്ട് എങ്ങനെ?
അപ്പൊ എങ്ങനെയും വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. അപ്പൊ ബാച്ചിലേഴ്സിന്റെ ഫുഡടി ഇങ്ങനെയൊക്കെയാണ്, തട്ടിക്കൂട്ട് പരിപാടി ഇങ്ങനെയൊക്കെയാണ്.
അതെ, തട്ടിക്കൂട്ട് സാധനം.
ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ നല്ല പപ്പടം, തമിഴ്നാട് പപ്പടം. ഓക്കെ, അതുകൊണ്ട് ഏഹ് കേരളമാണോ?
കേരള കേരള പപ്പടം. ആ,
പിന്നെന്താ ഇത് നല്ല വൃത്തി പൊങ്ങാത്തത്?
അറിയത്തില്ല സംഭവം.
ഏഹ് ഗുരുവായൂരാണോ?
ഞാൻ ഗുരുവായൂർ പപ്പടം സംഭവം. അതുകൊണ്ട് ഗുരുവായൂർ പപ്പടം
ഓടാ. പക്ഷെ നമ്മുടെ നാട്ടിലെ പപ്പടം നല്ല വൃത്തിക്ക് പൊങ്ങി വരുന്നല്ലേ,
ചട്ടിയിൽ ആയിരിക്കാം.
ചട്ടിയുടെ ആണോ?
നമുക്ക് മറ്റേ കുഴി കുഴിയൻ ചട്ടിയല്ലോ.
അതോ ഇനി പക്ഷെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ ഇത് കണ്ടിട്ടേ എനിക്ക് തോന്നിയതേ തമിഴ്നാട് പപ്പടമായിട്ടാ എനിക്ക് തോന്നി. കാരണം തമിഴ്നാട് പപ്പടം നിങ്ങൾക്കറിയില്ല, അങ്ങനെ പൊങ്ങി വരത്തില്ല, ചെറുതായിരിക്കും.
പൊങ്ങിയറിയത്തില്ല. ചെറുത്.
അപ്പൊ നമ്മുടെ ഫുഡെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോ ഈ നല്ല വൃത്തിക്ക് മസാലയുടെ മണമൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് ചെറിയൊരു അലർജി ഉണ്ട്, അത് കാരണം ചെറിയൊരു ജലദോഷം, തുമ്മല്. ഓക്കെ, അപ്പൊ നമ്മുടെ രമില് പറഞ്ഞു നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പ്ലേറ്റ് ചെയ്ത്, അതായത് തമ്പനയിൽ കാണിക്കുമ്പോൾ നല്ല രീതിയിൽ പ്ലേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെതായ രീതിയിലൊരു കഴിവില് നമ്മൾ പ്ലേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. Okay, ready. Okay, കണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഇവിടെ നല്ല രീതിയിൽ അലമ്പായിട്ട് കിടക്കുക കണ്ടാ, അതൊക്കെ ഞങ്ങൾ ഓപ്പണായിട്ട് കാണിക്കുകയാണ്. ഏഹ് അല്ലേ?
ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്തിട്ടേ നമുക്ക് സമാധാനമുള്ളൂ. അപ്പൊ അതെല്ലാം സെറ്റ് ചെയ്യണം ഫുഡ്. എന്റെ മോനെ സീൻ സാധനം പ്ലേറ്റ് ചെയ്ത് അടിപൊളിയാക്കണം കേട്ടോ. എന്റെ മോനെ സീൻ അടിപൊളി. അതോടൊപ്പം തന്നെ നല്ല മോരുകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാബേജ് തോരൻ, തോരൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വറവ് സെറ്റപ്പ്. പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ അതോടൊപ്പം തന്നെ നല്ല കുത്തരി ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിലിട്ടൊരു പെടപടക്കട്ടെ. അപ്പൊ നമ്മള് നെക്സ്റ്റ് പ്ലേറ്റിങ്, അതായത് ഫുഡ് എടുത്ത് കഴിക്കുന്ന സെറ്റപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ നിത്യ ഷെഫൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഏഹ് പുള്ളി കിടിലം പ്ലേറ്റിങ് കേട്ടോ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും. ഏഹ് അപ്പോൾ നമ്മൾ അതേപോലെയൊക്കെ ഏഹ് സീനല്ലേ, നമ്മൾ അതേപോലെയൊക്കെ ഇത് പ്ലേറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാൻ പോകണം. കുറച്ച് മോര്, ഏഹ് ഓ സെറ്റ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഏകദേശം മൂന്ന് അരയായിട്ടുണ്ട്. നമ്മൾ മാക്സിമം പടപടയും ചെയ്തു, എന്നിട്ടും നമുക്ക് ഇത്ര സമയമായി. എങ്കിലും കുഴപ്പമില്ല. നമ്മൾ നല്ല പപ്പടമുണ്ട്, അതോടൊപ്പം തന്നെ നല്ല മീൻ. നല്ല മീനെന്ന് പറഞ്ഞാൽ ഫ്രഷ് അല്ലാത്ത മീനെ നമ്മുടേതായ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മോരും, മോരും പപ്പടോട് ചേർന്നല്ല എങ്കിലും നമ്മളിന്ന് ചേർക്കും. ഒരു ചെറിയൊരു കയ്പൊക്കെ വരും, ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? മോരും പപ്പടവും ഒരു ചേർച്ചക്കാരല്ല. എന്നിട്ട് നമ്മൾ ആ അങ്ങനുണ്ട്, നല്ല നാട്ടിലെ മോരും നല്ല ഉഴുന്ന് ചേർന്ന പപ്പടവും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കണം, വായിലൊരു കയ്പ് ഫീൽ ചെയ്യും. പക്ഷേ നമ്മൾ ചേർക്കും. അപ്പോൾ നമ്മൾ നാട്ടിലെ ഫുഡ് ഒന്ന് പിടയ്ക്കാൻ പോവുകയാണ്. കുറച്ചുകൂടെ ഒരു മീനൊക്കെ എടുത്ത്, അയ്യോ ഫോക്കസ് ആയ ഒക്കെ റെഡി. അപ്പോൾ ഒന്ന് പിടപ്പിക്കാൻ പോവുകയാണ്. ഉം സെറ്റ് സാധനം. എന്താ പറയുക, അത് വേറൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം വേറൊരു പരിപാടി ചെയ്തായിരുന്നു. പപ്പടം കാച്ചിയത് ഇന്നലെ ഞങ്ങള് ചിക്കൻ വറുത്തായിരുന്നു. ചിക്കൻ വറുത്ത എണ്ണയ്ക്കകത്തിട്ടിട്ട് നമ്മൾ പപ്പടം പൊള്ളിച്ചെടുത്തു. അത് കറക്റ്റ് അറിയണ്ട് ഇല്ലടാ, സൂപ്പറല്ലേ?
ചിക്കൻ്റെ ടേസ്റ്റ്
ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നുണ്ടല്ലേ, അടിപൊളി സാധനം.
ഒന്നും പറയാനില്ല. ഞാൻ ഉണ്ടാക്കിയതായിട്ട്
അപ്പൊ ഇവൻ ഉണ്ടാക്കിയതായിട്ട് പറയാം,
പൊളപ്പ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ ഉണ്ടോ?
ഒരു രക്ഷയില്ല, അടിപൊളി,
രക്ഷയില്ല, അടിപൊളി അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് അവൻ അഭിനയിക്കുന്നതല്ല, എല്ലാവരും ശ്രദ്ധിക്കണം, അവനത് അഭിനയിക്കുന്നതല്ല കേട്ടോ.
അഭിനയിക്കുന്നല്ലേ
അവന് നാച്ചുറൽ റിയാക്ഷൻ ആണ് നിങ്ങളപ്പോ കണ്ടത്.
സത്യമായിട്ട്.
സത്യമായിട്ട് നാച്ചുറൽ റിയാക്ഷൻ.
റെഡി.
സത്യമായിട്ട് അഭിനയിക്കുന്നതല്ലേ? സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ബിഗ് thanks to നമ്മുടെ എമിൽ ബ്രോ. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയിൽ കണക്ട് ചെയ്ത് നമ്മുടെ ക്യാമറ ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രതീഷ് ബ്രോ. ബാക്കി നമ്മുടെ ബാക്കി നമ്മുടെ പിള്ളേരെ എല്ലാവരും നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. നമുക്ക് അടു- അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. പുതിയൊരു കണ്ടന്റുള്ള വീഡിയോസ് ഉണ്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും good bye and bye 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 bye.